കൊച്ചിയിൽ നവജാത ശിശുവിനെ ആ, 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 അനധികൃതമായി കൈമാറിയ സംഭവത്തിൽ ഹിൽപാലസ് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. മുറിയമംഗലം സ്വദേശി പ്രസവിച്ച കുഞ്ഞിനെ കോയമ്പത്തൂർ സ്വദേശിക്കാണ് കൈമാറിയത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്യാം, ഈ ആശാപ്രവർത്തകരുടെ പരാതി അത് കേസായി മാറുന്നു. തുടർ നടപടികൾ ഇനി എങ്ങനെയായിരിക്കും ശ്യാം?
ആ, റിജിത്ത്, ആശാപ്രവർത്തകരുടെ ഒരു ആ, ജാഗ്രതയാണ് ഈ ആ, നവജാത ശിശുവിനെ കൈമാറ്റം ചെയ്ത സംഭവം പുറം ലോകത്തെത്തിക്കാൻ ഇടയാക്കിയത്. ഈ തൃപ്പൂണിത്തുറ പ്രദേശത്ത് താമസിക്കുന്ന ഒരു യുവതി രണ്ടാമത് പ്രസവിച്ച കുഞ്ഞിനെയാണ് കോയമ്പത്തൂർ സ്വദേശികൾക്ക് കൈമാറിയത്. അത് ആ, വിൽപ്പന നടത്തിയതാണോ എന്ന സംശയമുണ്ടായിരുന്നു. കുട്ടിയെ വീട്ടിൽ കാണാതിരുന്നതിനെ തുടർന്ന് ആശാപ്രവർത്തകരാണ് പോലീസിനെ വിവരം അറിയിക്കുന്നത്. തുടർന്ന് പോലീസ് യുവതിയെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഈ ചോദ്യം ചെയ്യലിലാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്. ഏതായാലും നിലവിൽ ഇപ്പോൾ കുട്ടിയെ അനധികൃതമായി കൈമാറ്റം ചെയ്തു എന്ന ആശാപ്രവർത്തകയുടെ പരാതിയിലാണ് ഹിൽപാലസ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോയമ്പത്തൂർ സ്വദേശികളോട് കുട്ടിയെ അടുത്ത ദിവസം തന്നെ കൊച്ചിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയും ഇപ്പോൾ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി, ഈ ആ, ആ, കോയമ്പത്തൂർ സ്വദേശികൾ ഉടൻ തന്നെ കുട്ടിയെ കൊച്ചിയിലെത്തിക്കണം എന്നുള്ള നിർദ്ദേശം കൂടി പോലീസ് നൽകുന്നുണ്ട്. ഈ ആശാപ്രവർത്തകരുടെ പരാതിക്ക് പിന്നാലെ അത് കേസായി മാറുകയാണ്. എസ് ശ്യാംകുമാർ ആ, വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.